ബോസ് മലയാളം സീസൺ 7 റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡാണല്ലോ. ലാലേട്ടൻ വന്നു, എല്ലാവരോടും ചോദിച്ചു. ഫാമിലി റൗണ്ടായിരുന്നല്ലോ, എല്ലാവർക്കും എങ്ങനെയായിരുന്നു എന്നുള്ള രീതിക്ക് ചോദിച്ചു. എല്ലാവർക്കും സന്തോഷമായി, ഫാമിലി റൗണ്ട് കഴിഞ്ഞതോടെ എല്ലാവർക്കും സന്തോഷമായില്ലേ എന്ന് ലാലേട്ടൻ പ്രത്യേകം ചോദിച്ചു. എല്ലാവരും പറഞ്ഞു അതെ, ഞങ്ങൾക്ക് വലിയ സന്തോഷമായി ലാലേട്ടൻ എന്നുള്ള രീതിക്ക് ലാലേട്ടനോട് എല്ലാവരും പറഞ്ഞു. പിന്നെ ബിഗ് ബോസിനെ കുറിച്ചിട്ട് ഒരു അഭിപ്രായം അവിടെ പറയാൻ പറഞ്ഞല്ലോ. നെഗറ്റീവും പറയണം പോസിറ്റീവും പറയണമെന്ന് പ്രത്യേകം പറയണം, നെഗറ്റീവും പറയണം പോസിറ്റീവും എന്താണെന്ന് വെച്ചാൽ പറയണമെന്ന് പറഞ്ഞല്ലോ. മാക്സിമം പറഞ്ഞതും എല്ലാവരും നെഗറ്റീവാണല്ലോ അവിടെ പറഞ്ഞത്. അപ്പോൾ നെഗറ്റീവ് പറഞ്ഞപ്പോൾ ബിഗ് ബോസിന് അത് ഭയങ്കര വിഷമമായി. അപ്പോൾ എന്ത് ലാലേട്ടനപ്പോൾ ചോദിച്ചു, ഓരോരുത്തരെ കുറിച്ചും ബിഗ് ബോസിൻ്റെ പ്രതികരണം എന്താണെന്ന് നമുക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഓരോരുത്തരോടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ നെഗറ്റീവ് പറഞ്ഞത്, പറയാനുള്ള കാരണം എന്താണെന്നുള്ളതിൽ ഓരോരുത്തരോടും ചോദിച്ചു. ഫസ്റ്റ് അനുമോളോടാണ് കേട്ടോ ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു എന്താണ് ഞങ്ങൾ നെഗറ്റീവായിട്ട് ഈ പറഞ്ഞത്, അപ്പം ഞാൻ എന്താ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊന്നും ചെയ്തു തന്നിട്ടില്ലേ, ഞാൻ നിങ്ങൾക്കൊന്നും ചെയ്തു തന്നിട്ടില്ലേ എന്ന് ബിഗ് ബോസ് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇല്ല സോറി, എന്താണ് ബിഗ് ബോസിനോട് പറഞ്ഞ എല്ലാവരും ചേർന്നിട്ട് സോറി, തനിത്തനിച്ചിട്ടാ സോറി, ഞങ്ങൾക്ക് ഇങ്ങനെ ഉദ്ദേശിച്ചു, അത് കാരണം കൊണ്ട് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് ചോദിച്ചു ശരി, അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങൾക്കൊന്നും ഹെൽപ്പ് ചെയ്തില്ലേ എന്നുള്ള രീതിക്ക് അവർ ചോദിച്ചു, സോറി എന്നും പറഞ്ഞു കേട്ടാ. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ഇതൊരു ഗെയിമാണ്, ഇതൊരു എന്താണ് ഡേർട്ടി ഗെയിമല്ല എന്നുള്ളതിൽ ലാലേട്ടൻ തർപ്പിച്ചവിടെ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ബ്രേക്ക് കഴിഞ്ഞിട്ട് വീണ്ടും വന്നു. പിന്നെ ലാലേട്ടൻ്റെ അവാർഡ് ഫംഗ്ഷന് വേണ്ടിയിട്ട് ലാലേട്ടന് അകത്തേക്ക് എന്താണ് കേക്കൊന്ന് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. കേക്ക്, അയ്യയ്യോ കേക്ക് കിട്ടിയത് മര്യാദയ്ക്ക് ആ കേക്കിന് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും നീറ്റായിട്ട് കഴിക്കാനേ അവിടെ അറിയുന്നില്ല. എൻ്റെ ഭഗവാനെ, ആ കേക്കിന് എന്താ ചെയ്യുന്നറിയോ? ആരെയും പോയിട്ട് അവിടെ പോയിട്ട് തവി എടുത്തിട്ട് വരുന്നു. ജിസേൽ ആ തവിയും കൊണ്ട് ഈ കേക്കിനിട്ടിട്ട് ഇങ്ങനെ ചുരണ്ടണു. ഒരു നീറ്റായിട്ട് കട്ട് ചെയ്തു, ഓരോരോ പീസ് വലുത് വേണമെങ്കിൽ വലുതായി കട്ട് ചെയ്തു, ചെറുത് വേണമെങ്കിൽ ചെറുതായി കട്ട് ചെയ്യുക. വലിയ കേക്കാണ് കൊടുത്തയച്ചിരിക്കുന്നത്. അനുമോൾക്കൊക്കെ കൂടി ദേഷ്യം വന്നു, ഓക്കെ കൂടി അവിടെ നിലവിളിക്കാൻ തുടങ്ങി. ഞാൻ കട്ട് ചെയ്ത് തന്നില്ല, എന്തിനാ അങ്ങനെ ഇട്ട് കൈയിട്ട് വാടണം എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളൊക്കെ ഒന്ന് സൗണ്ട് ഉണ്ടാക്കണു. ലാലേട്ടൻ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു അനുമോളോട്, അനുമോള് എന്താണ് നീ നിൻ്റെ പാട്ടിൽ നിനക്ക് എടുത്തിട്ട് കഴിച്ചുകൂടാ, അവിടെ പോയിട്ട് നിനക്ക് വേണ്ടത് മര്യാദയ്ക്ക് എടുത്ത് കഴിച്ചുകൂടാ, ആരും എന്തോ എടുത്തോട്ടെ, നീ എന്തിനാ ഇത്ര പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ള രീതിക്ക് അനുമോളോട് ചോദിച്ചു. അപ്പോൾ അനുമോൾ പറഞ്ഞു ഇങ്ങനെ ഈ കശമുശാന്ന് എടുക്കുന്നത് കാണുമ്പോഴേ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. അനുമോളും ഫസ്റ്റ് ഒരു 2-3 പീസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് അത്ര. അത് ലക്ഷ്മിയും നീറ്റായിട്ട് എടുത്തു, 2-3 പീസ് എടുത്തിട്ട് തനിയിരുന്ന് കഴിച്ചു അത്ര. ലക്ഷ്മി 2-3 പീസ് കഴിച്ചത് ആർക്കും അറിഞ്ഞിട്ടുമില്ല. ലക്ഷ്മി പറഞ്ഞിട്ടാണ് നമുക്കേ അറിയുന്നത്. തനിയെ നിന്ന് കഴിക്കുന്നുണ്ടായിരുന്നു, എത്ര പീസ് എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ലാലേട്ടൻ പ്രത്യേകം അനുമോളോട് പറയണ്ടായിരുന്നു, നീ എന്നും ഈ ഫുഡ് കൊണ്ടുവരുന്ന സമയത്ത് നീറ്റായി കൊടുക്കണമെന്ന്. അതെന്തിന് അനുമോൾ അത്രയും അനുമോൾ വിചാരിക്കുന്നുണ്ട് നടക്കണം വിചാരിച്ചാൽ കാര്യം സാധിക്കില്ലല്ലോ, ഇതൊരു ഗെയിമല്ലേ എന്നുള്ള രീതിക്ക് അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോളിന് പിന്നെ മുഖയില്ല. പിന്നെ ലാലേട്ടൻ വന്നപ്പോൾ ജിസൈലിനോട് ചോദിച്ചു കേട്ടോ. ലാലേട്ടൻ ചോദിച്ചു എന്തെന്ന്, പൊസസീവ് ഉണ്ടായിരുന്നോ ജിസേൽ എന്ന് പറഞ്ഞിട്ട് ജിസൈലിനോട് ചോദിക്കണു. കാരണം ആര്യം പോയി ലക്ഷ്മിയോട് സംസാരിച്ചല്ലോ, സംസാരിച്ചത് ജിസേൽ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം എന്താ ഇത്ര പൊസസീവായതിൻ്റെ കാരണം എന്താണെന്ന് ചോദിക്കണു. അപ്പോൾ ജിസേൽ പറയുന്നു, ഞാൻ ആര്യൻ്റെ അടുത്ത് പോയിട്ട് ഇരുന്നപ്പോൾ ആര്യൻ പറഞ്ഞു ഞാൻ കുറച്ച് ഉറങ്ങട്ടെ, നീ അങ്ങോട്ട് മാറിപ്പോ എന്നുള്ള രീതിക്ക് പറഞ്ഞു. ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ആര്യൻ പറഞ്ഞു അത്രേ. ലക്ഷ്മി പോയി ഇരുന്നപ്പോൾ ആര്യന് ഉറങ്ങുമൊന്നും വേണ്ടേ. അപ്പം ലക്ഷ്മിയോട് മാത്രം സംസാരിച്ചിട്ടിരിക്കുന്നു. അപ്പം എന്നോട് സംസാരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല ആര്യന്, അതെന്തുകൊണ്ടാണ്? അവർ ഭയങ്കര ഡീപ്പ് ഫ്രണ്ടാണല്ലോ, അതെന്തുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് അവന് ഇഷ്ടപ്പെടാത്തത് എന്ന് പറഞ്ഞിട്ട് ചോദിക്കണം. അപ്പം ആര്യൻ പറയണു ലാലേട്ടനോട്, ലക്ഷ്മി മര്യാദയ്ക്ക് കശമുശാൻ സംസാരിക്കില്ല അത്രേ, നീറ്റായിട്ട് മര്യാദയ്ക്ക് സംസാരിക്കുള്ളൂ, അത് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ സംസാരിക്കുള്ളൂ അത്രേ. അപ്പോൾ ഇവൻ കുറച്ച് ഉറങ്ങും അത്രേ, എണീക്കും അത്രേ, പിന്നെ ലക്ഷ്മി എന്തെങ്കിലും പറയുമ്പോൾ പറയും, പിന്നെ വീണ്ടും കിടന്ന് ഉറങ്ങും അത്രേ. അങ്ങനെയായിരുന്നു അത്ര അവിടെ ചെയ്തത്. ലക്ഷ്മിയോട് കശമുശാന്നൊന്നും സംസാരിച്ചിട്ടില്ല. എന്താണ് ജിസേൽ വന്നിട്ട് പറയും അത്ര, ചുമ്മാ കലകലകലകലാന്ന് സംസാരിക്കുക. അപ്പോൾ എനിക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരും ലാലേട്ടൻ, അത് കാരണം കൊണ്ടാണ് ജിസൈലിനെ ഞാൻ പോകാൻ പറഞ്ഞത് എന്ന് പറയണു. ജിസേൽ ഇത് കേട്ടതും ഭയങ്കര ഷോക്കായിട്ടാ, ഇത്രയും നല്ല ഡീപ്പ് ഫ്രണ്ടായിട്ട് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ആർക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടില്ലല്ലോ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന സമയത്ത്. അങ്ങനെ ജിസൈലിന് ഭയങ്കര ഫീലിംഗ് ആയി അത് അവിടെ കാണുമ്പോൾ. പിന്നെ ആര്യൻ്റെ ഫാമിലി വന്നതിന് ശേഷം തൊട്ടിട്ട് ആരും നല്ല നീറ്റായി, കാര്യങ്ങളും ചെയ്യുന്നവിടെയും പ്രവർത്തിക്കുന്നവിടെയൊക്കെ ആര്യം നല്ല നീറ്റായി. ജിസൈലിന് ആര്യൻ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കുറ്റപ്പെടുത്തുന്നുണ്ട്. ജിസേൽ ഈ ചെയ്യുന്നത് ശരിയല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല എന്നുള്ള രീതിക്കൊക്കെ നന്നായിട്ട് പറയുന്നുണ്ടായിരുന്നു. ജിസൈലും അതേമാതിരി അക്ബറിനോടും പോയിട്ടും ഒനിയലിനോടൊക്കെ പോയിട്ട് ആര്യനെ കുറിച്ചിട്ട് ഓരോരോ കുറ്റങ്ങൾ ജിസൈലും പറയുന്നുണ്ട്. പക്ഷേ രണ്ടുപേരും നല്ലൊരു ആത്മാർത്ഥമായ ഒരു ബോണ്ടിങ് ഉണ്ട് കേട്ടോ. ഇവർ ശരിക്കും ഈ കുറ്റപ്പെടുത്തിയാൽ പോലും ഇവരുടെ മനസ്സിൽ രണ്ടുപേർക്കും നല്ലൊരു ബോണ്ടിങ് ഒക്കെ ഉണ്ട്. അത് നമുക്കത് പ്രത്യേകം കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ eviction വന്നത് ലക്ഷ്മി, സാബുമാൻ, Oneal, അനുമോളായിരുന്നു. അനുമോള് നന്നായി പേടിച്ചു. അനുമോൾ എന്ന് പറഞ്ഞത് അനുമോൾ വിചാരിച്ചോ ഞാൻ തന്നെ പോണ് എന്നാണ് അനുമോൾ വിചാരിച്ചത്. കാരണം ഇവിടെ നന്നായി കളിക്കുന്ന ആൾക്കാരൊക്കെയാണല്ലോ പുറത്ത് പോകുന്നത്. ആര് പോവും ആര് പോവില്ല ഒന്നും പറയില്ല, അറിയാൻ പറ്റില്ലല്ലോ. ലാസ്റ്റ് പറയൊക്കെ വേണ്ട പണിയാണെന്നല്ലേ പറയാം. അപ്പം അനുമോൾ വിചാരിച്ചു, അനുമോൾ എന്ന് പറഞ്ഞതും അനുമോൾ അങ്ങനെ ഒരു സെക്കൻഡ് വിറച്ചു. ഓ ഞാൻ തന്നെ പുറത്ത് പോവാ എന്നുള്ള രീതിക്ക് അങ്ങനെ അനുമോൾ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. സേവ് എന്ന് പറഞ്ഞതും thank you പറയാൻ പോലും ഇങ്ങനെ വായി വരുന്നില്ല, അങ്ങനെ മുഴുങ്ങണു, അങ്ങനെ വായെ പതറിപ്പോണു അനുമോൾക്ക്. നമുക്ക് ആ സ്ഥാനത്ത് നമ്മളാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കൂലേ എന്ന് നമുക്ക് തോന്നി. പക്ഷെ ലക്ഷ്മി കൺഫേം ആക്കി, ഓ എന്തായാലും ഞാൻ പോകും, എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുകയല്ലേ, അപ്പം ഞാനവിടെ എന്നെ എന്തായാലും ഇവർ പുറത്താക്കും എന്നാണ് ലക്ഷ്മിയും വിചാരിച്ചത്. പക്ഷെ ലക്ഷ്മി സേഫ് കേട്ടോ, അവിടെ ലക്ഷ്മി സേഫ്. നമ്മളവിടെ ഒരു സെക്കൻഡിൽ പ്രതീക്ഷിക്കുന്നില്ല ലക്ഷ്മി സേഫോ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. eviction ആരായത്? ഒനിയിലാണ് eviction ആയത്. eviction ആകുമ്പോൾ ആവുന്നതിന് മുമ്പ് തന്നെ Oneal double game expose ചെയ്തത് കാണിച്ചു സോറി കേട്ടാ.
എക്സ്പോസ് ചെയ്ത് കാണിച്ചിട്ടാണ് eviction ആയത്. എന്താണ് എല്ലാവരും വിചാരിച്ചു ഡബിൾ ഗെയിം ചെയ്യുന്നത് അക്ബറാണ് എന്നാണ് അവിടെ എല്ലാവരും വിചാരിച്ചത്. അക്ബറാണ്, നമ്മളും ചിലപ്പോൾ വിചാരിക്കും അക്ബറാണോ എന്നാണ് നമുക്ക് തോന്നിപ്പോവുക കാണുമ്പോൾ. പക്ഷെ അക്ബറല്ലേ അവിടെ ചെയ്യുന്നത്? അത് ചെയ്തതൊക്കെ ഒനിയിലായിരുന്നു. അക്ബർ എല്ലാം പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് എല്ലാവരും കൂടി ചിന്തിച്ചത്. അക്ബറാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണതും അതൊക്കെയെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ അക്ബറല്ല, വീഡിയോ ഇട്ടിട്ട് കാണിച്ചു കേട്ടാ, ഒനിയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ടുള്ളൊരു വർത്തമാനങ്ങൾ. അത് കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. അതുപോലെ ജിസയിലും ഒരു സെക്കൻഡ് ഷോക്കായി, ഒനിയിൽ എന്താ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വന്നിട്ട് സംസാരിക്കുന്നത്? Oneal ഇങ്ങനെ ചെയ്യുന്ന ആരും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇവരെ ഈ പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്നുള്ള വർത്തമാനവും പുതപ്പിൻ്റെ ഉള്ളിൽ കാട്ടിയ കോപ്രായങ്ങളൊക്കെയാണ് അവിടെ ഭയങ്കര ഇഷ്യൂ ആയിരുന്നുവല്ലോ. അതൊക്കെ തന്നെ ഇതിലൊരു രസം നോക്കണം കേട്ടോ. എല്ലാം അറിഞ്ഞിട്ട് Oneal വീണ്ടും വീണ്ടും അക്ബറിനെ കുറ്റപ്പെടുത്തുന്നു, നീയാണ് നീയാണ് നീയാണെന്നുള്ള രീതിക്ക് കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഉണ്ട്. Oneal നന്നായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ നല്ല കഴിവാണ് അല്ലേ? നല്ലോണം മാനിപ്പുലേഷൻ ചെയ്യാൻ നല്ല കഴിവാണ് ഒനിയലിന്. അതെല്ലാവർക്കും അത് കിട്ടില്ല, പക്ഷെ സൂപ്പർ കഴിവ്. ഇത് ജനങ്ങളാണ് എന്താണ് കോൺട്രിബ്യൂഷൻ ചെയ്യുന്നതെന്ന് തോന്നുന്നില്ല. എന്താണ് ഇതൊക്കെ PR-ൻ്റെ വർക്കാണോ എന്നാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. ജനങ്ങൾ ചെയ്യുന്ന മാതിരി നമുക്കത് അവിടെ ഫീൽ ആവുന്നില്ല. പിന്നെ ഷാനവാസ് ഫാമിലി റൗണ്ട് വന്നതിന് ശേഷം തൊട്ട് ഷാനവാസ് ഓരോരോ കോപ്രായങ്ങളൊക്കെ തന്നെ ജാസ്തി ആവുന്നുണ്ടല്ലോ. പറയലും ഓരോരോ വാക്കുകൾ ഇങ്ങനെയൊക്കെ എങ്ങനെ തന്നെ പറയാൻ കിട്ടണമെന്തോ, എന്താ പറയാ. നമ്മൾക്കിത് നമുക്ക് ഈ കാണുന്നവർക്ക് ഭയങ്കര ടെൻഷനായി പോകും അവിടെ ഈ ഷാനവാസിൻ്റെ ഓരോരോ കോപ്രായങ്ങൾ. ലാലേട്ടനെ അതിനെക്കുറിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. ലാലേട്ടൻ ഈ ഷാനവാസ് ഇങ്ങനെ ആയി എന്നുള്ള ഷാനവാസ് ഇത്രത്തോളം കാണിച്ചതൊന്നുമേ ലാലേട്ടൻ ഒന്നും ഷാനവാസിനെ കുറിച്ച് അവിടെ പറഞ്ഞേ ഇല്ല. ഇതൊരു പ്രാങ്കാണത്രേ. അയ്യോ, നമുക്ക് ഈ കാണുന്നവർക്കൊക്കെ എന്താ മുട്ടാളുകളാണോ എന്ന് നമുക്ക് തോന്നും. ഷാനവാസ് കാണിച്ചതൊക്കെ ഇതൊക്കെ പ്രാങ്കാണെന്ന് പറഞ്ഞു പറഞ്ഞാൽ എന്താണ് മുട്ടാളെന്ന് തന്നെ നമുക്ക് തോന്നുന്നു. ഉള്ളിൽ എന്തൊക്കെയോ കളിയുണ്ട്, അല്ലാണ്ടൊന്നും അല്ലല്ലോ. ഈ വെളിയിൽ കാണിക്കുന്നതൊന്നും ഉള്ളിൽ നടക്കുന്നതൊന്നാണല്ലോ അവിടെ. പിന്നെ എന്താണ് പോയ വീക്കിൽ എല്ലാവർക്കും വന്നിട്ട് മുട്ടയും പാലും കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഓരോ മുട്ടയും പാലും കമ്പൽസറി ആയിരുന്നു. ഇപ്രാവശ്യം മുട്ട പാലൊന്നും ഇല്ല. അപ്പോൾ ഇവർക്ക് ഈ നേരത്തുള്ള ആഹാരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർക്കൊന്നും ഇവർ ആഹാരം കഴിച്ചത് പോരാ, ഭയങ്കര ഫീലായിട്ടുണ്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരെന്നും ഈ ആഹാരത്തിന് വല്ലാത്ത വഴക്ക് തോന്നുന്നു. ഈ ആഹാരം കഴിക്കുന്ന സമയത്ത് അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പം നമ്മൾക്കൊരു ഗ്ലാസ് പാൽ കുടിക്കുമ്പോൾ ഒരു എക്സ്ട്രാ ഒരു എനർജി പോലെ നമുക്ക് ഫീൽ ആവില്ലേ, അതേമാതിരി ഇവർക്കിപ്പോൾ ഈ ഫുഡിൻ്റെ കാര്യത്തിൽ അവർക്ക് ഫുഡ് പോരാ എന്നുള്ളൊരു എല്ലാവർക്കും ഒരു ഫീൽ ഉള്ളത് കൊണ്ടാണ് തോന്നുന്നു അവിടെ ഭയങ്കര വഴക്ക് വരുന്നതെന്നാണ് നമുക്കിപ്പോൾ തോന്നുന്നത്. അതേമാതിരി നമ്മുടെ എന്താണ് സാബുമോനും പറയുന്നു, എനിക്ക് എന്താണ് പ്രോട്ടീൻ പൗഡറൊക്കെ വേണം ലാലേട്ടാ എന്നുള്ള രീതിക്ക് സാബുമോനും അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നു, സാബുമോൻ ഇവിടെ വന്നിട്ട് ഇവിടെ ഫുഡ് കഴിക്കാനല്ലല്ലോ വരുന്നത്, ഗെയിം കളിക്കാനല്ലേ വരുന്നതെന്നുള്ള രീതിക്കാണ് ലാലേട്ടൻ പറയുന്നത്. ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ്. മറക്കാതെ Jaya's Lifestyle channel കാണുക, ലൈക്കും കമൻറ്റും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ കാണാം. ബൈ.